ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളുടെ വിഷു എങ്ങനെയൊക്കെ ആയിരുന്നു എന്നാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വിഷുവിടെ തലേ ദിവസം ആകാശത്തൊരു മഴവില്ല് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെനിക്ക് ഭയങ്കര സന്തോഷം തരുന്നൊരു കാര്യമായിരുന്നു. പിന്നെ ആ രാത്രിയായപ്പോൾ കുഞ്ഞാറ്റ പൂത്തിരി എത്തിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാക്കു ഈ മേശപ്പൂത്തിരിയും അതുപോലെ ചക്ര നിലചക്രമൊക്കെ കത്തിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ചിരി വരുമായിരുന്നു. കാരണം കാക്കു ചക്ര ഇങ്ങനെ ചുമ്മാ ഒന്ന് കത്തിക്കും, അപ്പോഴേക്കും അത് കത്തിപ്പിടിക്കുമ്പോഴേക്കും അവിടുന്ന് ഓടി രക്ഷപ്പെടും കേട്ടോ. അതെന്താ വെച്ചാൽ ഒരു ചക്രം അങ്ങനെ കത്തിക്കുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് അത് പടക്കം പൊട്ടുന്ന പോലെ ബ്ലാസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇനിയും പൊട്ടിത്തെറിക്കുമോ എന്നുള്ളൊരു പേടികൊണ്ട് കത്തിച്ചിരിക്ക് വേഗം ഓടും. പിന്നെ പടക്കം വാങ്ങാൻ ഞാൻ പറഞ്ഞപ്പോൾ പടക്കം വാങ്ങണ്ട കുഞ്ഞുമാവ പേടിക്കുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ കാക്കുവിൻ്റെ ഈ ഒരു പടക്കം പൊട്ടിക്കൽ കണ്ടപ്പോൾ കുഞ്ഞുമാവയ്ക്കല്ല കാക്കുവിനാണ് പേടിയെന്നാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് രാത്രി ഏറെ വൈകിട്ടാണ് ഞാൻ കണി വെക്കാൻ തുടങ്ങിയത്. ഒരു ഒരു മണിയൊക്കെ ആയപ്പോഴാണ് ഞാൻ കണി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. ഈ ഒരു യെല്ലോ ക്ലോത്ത് ഞങ്ങൾ എപ്പോൾ കണി വയ്ക്കാൻ തുടങ്ങിയപ്പോഴും അപ്പം തൊട്ട് ഈ ഒരു യെല്ലോ ക്ലോത്തിലാണ് നമ്മൾ കണി വയ്ക്കുന്നത് കേട്ടോ. ആദ്യം ഇതാ ഓട്ടുരുളി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗ്ലാസിൻ്റെ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങൾ വെക്കുന്നുണ്ട്. അതിനകത്താണ് നമ്മൾ ധാന്യങ്ങളൊക്കെ വെക്കുന്നത് കേട്ടോ, ഈ ഒരു കുഞ്ഞു കുഞ്ഞു പാത്രത്തിൽ. പിന്നെ അങ്ങനെ ഓരോ സംഭവങ്ങളായിട്ട് നമ്മൾ കണി വെക്കുമ്പോൾ എന്ന് പറയുമ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ളൊരു രീതി ചിട്ടകളൊക്കെ ഉണ്ട്. കണിയിൽ ഇന്ന ഇന്ന സാധനങ്ങൾ വേണമെന്നൊക്കെ. പക്ഷേ എല്ലാവർക്കും ഒന്നും ഇത്രയും പറഞ്ഞ സാധനങ്ങളൊന്നും കിട്ടി കിട്ടിക്കോളണം എന്നില്ല. പിന്നെ പറയുകയാണെങ്കിൽ ഈ വിഷു വിഷുക്കണി എന്നൊക്കെ പറയുന്നത് ഒരു hindu മതത്തിൻ്റെ മാത്രമായിട്ടുള്ളൊരു ആചാരമോ വിശേഷമോ ഒന്നുമല്ല, അത് കാർഷികോത്സവമാണ്. അപ്പോൾ നമ്മുടെ വിഷുക്കണിയിൽ കാർഷിക വിളകളും ധാന്യങ്ങളും ഒക്കെയാണ് നമ്മൾ വിഷുക്കണിയിൽ മെയിനായിട്ട് വെക്കുന്നത്. പിന്നെ അതിൻ്റെ പുറകിലുള്ള കൃഷ്ണനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പല കഥകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും അതൊന്നും ഞാൻ അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. മൊത്തത്തിലൊന്ന് പറഞ്ഞതാണ്, വിഷു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാർഷികോത്സവമാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള എന്തൊക്കെ ധാന്യങ്ങളാണെന്ന്, ഇത് ഇത്രയും കണക്കിന് ധാന്യം വെക്കുക, അതുപോലെ ഇന്ന ഇന്ന പച്ചക്കറികൾ, ഇന്ന ഇന്ന ഫ്രൂട്ട്സ്, അങ്ങനെയൊക്കെ, പിന്നെ വേറെ വേറെ കുറേ കുഞ്ഞു കുഞ്ഞു ഐറ്റംസ്, അങ്ങനെ വിഷുക്കണി വെക്കുന്നതിന് കുറേ ഒരു ചിട്ടകളൊക്കെ ഉണ്ട്. പക്ഷേ എല്ലാവർക്കും ആ ചിട്ടകളൊന്നും പാലിച്ചോളാൻ പറ്റിക്കൊള്ളണമെന്നില്ല. കാരണം എല്ലാവരുടെ കയ്യിലും എല്ലാ ഫ്രൂട്ട്സും ഉണ്ടാക്കിക്കൊള്ളണമെന്നില്ല, എല്ലാ ധാന്യങ്ങളും എല്ലാവരുടെ കയ്യിലും ഉണ്ടാക്കി ഉണ്ടായിക്കൊള്ളണമെന്നില്ല, അതുപോലെ തന്നെ എല്ലാ പച്ചക്കറികളും എല്ലാവരുടെ കയ്യിലും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഉള്ളതൊക്കെ വെച്ചിട്ട് നമ്മൾ സന്തോഷമായിട്ട് കണി കാണുക, എല്ലാ വർഷവും കണി കാണുക. അത് നമ്മുടെ എന്താ പറയുക മനസ്സിനൊരു പോസിറ്റീവ്നെസ് തരുന്ന കാര്യമാണ്. ആ അങ്ങനെ പിന്നെ ദാ ഞാനിപ്പോൾ ധാന്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി ഈ ഒരു പാത്രത്തിലാണ് ഞാൻ ഫ്രൂട്ട്സ് വെക്കാൻ പോകുന്നത്. അത് പുതിയ പാത്രമാണ് കേട്ടോ. അതാണിങ്ങനെ തിളങ്ങിയിരിക്കുന്നത്, നല്ല സ്വർണ്ണ കളറായിട്ടിരിക്കുന്നത്. പക്ഷേ ഉരുളി ഒരുപാട് വർഷം പഴക്കമുള്ള ഉരുളിയാണ്, അതാണ് ഇങ്ങനെ കറുത്തിരിക്കുന്നത്.
ഇനി അമ്മ പറയുന്നുണ്ടായിരുന്നു അടുത്ത വിഷുവൊക്കെ ആകുമ്പോഴേക്കും ആ ഉരുളി ഒന്ന് മാറ്റിയെടുക്കണം, അല്ലെങ്കിൽ അതൊന്ന് പോളിഷ് ചെയ്തെടുക്കണം. കാരണം ഇങ്ങനെ കറുത്ത് ഇത്രയും കറുത്തിരിക്കുന്നുണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. കുഞ്ഞുവാവ കുഞ്ഞാറ്റ ആയ സമയത്ത് എനിക്ക് എന്തോ ഒരു പൂക്കുല ലേഹ്യം ഉണ്ടാക്കിയത് ആ ഒരു ഉരുളിയിലായിരുന്നു. അപ്പം അതുകൊണ്ട് അത് ഭയങ്കരമായിട്ടങ്ങ് കറുത്തുപോയി. പിന്നെ ഈ ഇങ്ങനെയുള്ള ഉരുളിയിലൊന്നും നമ്മൾ വേറെ മത്സ്യമാംസാദികളൊന്നും ഉണ്ടാക്കില്ല കേട്ടോ. കാരണം നമ്മൾ കണി വയ്ക്കാൻ വേണ്ടിയിട്ടുള്ളതല്ലേ. ലേഹം വരകാൻ മാത്രമായിരുന്നു ആ ഒരു ഉരുളി എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഉരുളിയിലാണ് മെയിനായിട്ടുള്ള പച്ചക്കറികളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫ്രൂട്ടായിട്ട് അതിനകത്ത് കൈതച്ചക്ക വെച്ചിട്ടുണ്ടായിരുന്നു, കണി വെള്ളരി, മത്തൻ, അതുപോലെ നമ്മുടെ വീട്ടിൽ തന്നെ വിളഞ്ഞിട്ടുള്ള ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ അതൊക്കെയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് വേറൊരു സന്തോഷം തന്നെയാണ് കേട്ടോ. ഞങ്ങൾ ഏതൊരു പ്രാവശ്യം വെച്ചിട്ടുണ്ട്, ഞങ്ങളുടെ വീട്ടിലുണ്ടായിട്ടുള്ള കോവയ്ക്ക വെച്ചിട്ടുണ്ടായിരുന്നു, അതുമാതിരി തക്കാളി, അങ്ങനെ എന്തൊക്കെയോ. പിന്നെ ഇടിച്ചക്കൊക്കെ ഓൾറെഡി തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാണല്ലോ. ഈ ഇടിച്ചക്ക കിട്ടാത്ത ആൾക്കാർ വലിയ ചക്കൊക്കെ വെക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇങ്ങനെ ഒരു സംഭവം, ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. ഇങ്ങനൊരു സംഭവം ഞാൻ എപ്പോഴും വെക്കാറുണ്ട്, എല്ലാ വിഷുക്കണിയിലും ഉണ്ടാവും. ഇത് നമുക്ക് റെഡിമെയ്ഡായിട്ടും ഈ ഒരു ഞൊറി ഞൊറി വാങ്ങിക്കാൻ കിട്ടും. ഇത് ദേവിയുടെ ഉടയാട എന്നുള്ളൊരു രീതിയിലാണ് ഈ ഒരു സംഭവം നമ്മൾ വെക്കുന്നത് കേട്ടോ. അപ്പം അത് എനിക്ക് അപ്പം തോന്നിയൊരു ഐഡിയ ആണ്, ജസ്റ്റ് റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചാൽ ആ താഴ്ഭാഗം ഒന്ന് ഒരു കുറച്ചൊന്ന് കട്ടിയിലിരുന്നോളൂല്ലോ എന്ന്. എന്നിട്ട് ഞാനത് ആ ചില്ലറ പൈസ ഇട്ട് വെച്ചിട്ടുള്ള ആ ഒരു പാത്രത്തിൽ അത് ഇറക്കി വെച്ചു. അപ്പോൾ അതൊരു ഒട്ടും മനസ്സിലാവാത്ത രീതിയിൽ സെറ്റായിട്ട് അവിടെ ഇരുന്നിട്ടുണ്ട്. അങ്ങനെ ഫൈനലി കണി റെഡി ആയിട്ടുണ്ട്. പിന്നെ കണിയിൽ നമ്മൾ പൈസയും സ്വർണ്ണവും ഒക്കെ വെക്കും കേട്ടോ. പിന്നെ ഈ ഒരു കൊന്നപ്പൂവ് ഉണ്ടല്ലോ, ഇത് ഞാൻ രണ്ട് ദിവസം മുന്നേ ഫ്രീസറിൽ എടുത്ത് വെച്ചതാണ് ഗൈസ്. അപ്പം ഇത് കാണുന്ന ആൾക്കാർക്കൊക്കെ എന്തായാലും വിഷു ടൈം ആകുമ്പോഴേക്കും നമുക്ക് കൊന്നപ്പൂവ് എന്തായാലും മരത്തിലുണ്ടാവില്ല, എല്ലാം വാടി കൊഴിഞ്ഞ് പോയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ രണ്ട് ദിവസം മുന്നേ ആ മഴയൊക്കെ പെയ്യുന്നതിന് മുന്നേ ഉള്ള കൊന്നപ്പൂവ് വറുത്തിട്ട് ഫ്രീസറിൽ വെച്ചപ്പോൾ ഭയങ്കര ക്രിസ്പി ആയിട്ട് വല്ല കായ വറുത്തതൊക്കെ ഇരിക്കുന്നത് പോലായിരുന്നു കൊന്നപ്പൂ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ രണ്ട് മണിയായപ്പോഴേക്കും കണി വയ്ക്കലൊക്കെ കഴിഞ്ഞു, ഫുൾ സെറ്റായിട്ടുണ്ട്. നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഒരു നല്ലൊരു കണി റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ രാവിലെ ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ കണി കാണാൻ വേണ്ടിയിട്ട് അമ്മ നേരത്തെ എണീറ്റ് കുളിച്ച് വിളക്കൊക്കെ വെച്ച് എന്നെ വിളിച്ചു. പിന്നെ ഞാൻ കുഞ്ഞാറ്റേനെ കണ്ണൊക്കെ പൊത്തി കൊണ്ടുവന്നു. അതൊന്നും പിന്നെ വീഡിയോ എടുക്കാൻ ആളില്ലാത്തതുകൊണ്ട് അതൊന്നും എടുത്തില്ല. കുഞ്ഞാറ്റക്കുട്ടി കണി കണ്ടിട്ട് ഇവിടെ അങ്ങനെ ഇരിക്കുമായിരുന്നു. പിന്നെ ഞാനും കുഞ്ഞാറ്റയും ഒരു എന്താ പറയുക സെൽഫി സെൽഫി വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ രാവിലെ ആയി രാവിലെ ആയിട്ട് കുഞ്ഞാറ്റ എണീച്ച് കുളിച്ച് സുന്ദരിക്കുട്ടിയായി പുതിയ ഡ്രസ്സൊക്കെ ഇട്ടു. പിന്നെന്താ,
മമ്മി, ഞാൻ കുറച്ചേരം ഇവിടെ തണുപ്പ് കൊള്ളാൻ വേണ്ടി ഇരിക്കട്ടെ.
ഓക്കെ, മയില് കരയുന്ന കേട്ടാ, മയില്. ഒരു ഹാപ്പി വിഷു പറയടോ.
ഹാപ്പി വിഷു. എന്താ മാജിക് സ്ട്രോബെറിയാണ് കണ്ടിങ്ങനെ മാജിക് ഒക്കെ കാട്ടുണ്ട്.
അടിപൊളിയാണല്ലോ. റെഡ് സ്ട്രോബെറി ആയിരുന്നു, ഇപ്പൊ വൈറ്റ് ആയി അല്ലേ? ഇനി അടുത്തത്
അത് അതോ
കാണിക്ക്. ഇനി വീണ്ടും റെഡ് ആക്കിക്കേ. വീണ്ടും റെഡ് സ്ട്രോബെറി ആക്കിക്കേ. ആ ആ ഉം.
ഇത് ഇതെനിക്ക് കാണിച്ചത്
ഉം. വൗ. ഉം.
ഇങ്ങനെയൊക്കെ
സൂപ്പറാണല്ലോ. ഇതാ നമ്മുടെ വാലില്ലാത്ത പൂച്ച പോകുന്നു ഗൈസ്, വാലില്ലാത്ത പൂച്ച.
വാഴായിട്ട് കളഞ്ഞി.
നീയാ വെട്ടി കളഞ്ഞേ? പടക്കത്തിന്റെ ഒക്കെ വേസ്റ്റുകളല്ലേ? ചക്രം പൊട്ടി തെറിച്ചു അല്ലേ?
ആ അങ്ങനെ ടാ പടഞ്ഞിട്ട് പിന്നെ അവിടുത്തെ അച്ചക്കളം പിടിച്ച അവിടുത്തെ ഇങ്ങനെ കടയിൽ കൊണ്ട് വെക്കുക. എന്നിട്ട് അപ്പൊ അങ്ങ് ഞാനും ഫേമളൊക്കെ ഉണ്ടായിരുന്ന. അപ്പൊ അത് പെട്ടെന്ന് ടാ അവിടെ ഞങ്ങൾ പൊട്ടി തെറിച്ച്. ചക്കടാണ് ഇങ്ങനെ കടങ്ങുമ്പോ ടാ പടഞ്ഞ് പൊട്ടി തെറിച്ച. പെട്ടെന്ന് ഞങ്ങൾ കാണുമ്പോ അങ്ങട് വന്ന് വീണാണ്. അവിടെ നിന്നിട്ട് ഇങ്ങനെ നടങ്ങി നടങ്ങി ഇങ്ങനെ വട്ടം കറങ്ങിയാണ്.
നമുക്കിനി അകത്തേക്ക് പോയാലോ?
തണുപ്പ്.
വായോ. പിന്നെ ഇതാ അമ്മ കുഞ്ഞാറ്റയ്ക്ക് കൈനീട്ടം കൊടുക്കുകയാണ്. കുഞ്ഞാറ്റയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വിഷു, കൈനീട്ടം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുഞ്ഞാറ്റയ്ക്കെന്ന് മാത്രമല്ല, നമ്മുടെ കുട്ടിക്കാലത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആർക്കാണ് ഏറ്റവും കൂടുതൽ കൈനീട്ടം കിട്ടിയത് അങ്ങനെയൊക്കെ നമ്മളിങ്ങനെ നോക്കാറില്ലേ. പിന്നെ ഏറ്റവും കൂടുതൽ പടക്കം പൊട്ടിച്ചത് എൻ്റെ വീട്ടിലാണ്, അങ്ങനെയൊക്കെ അല്ലേ. എനിക്ക് തറവാട്ടിലൊക്കെ ആകുമ്പോഴുള്ള വിഷു എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. കുറേ ആൾക്കാരുണ്ടായിരുന്നു തറവാട്ടിൽ, അപ്പോൾ എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ ഞാനും അമ്മയും ഒറ്റയ്ക്കായതിനു ശേഷം എനിക്ക് വിഷു എന്ന് പറയുമ്പോൾ കുറച്ചൊരു വിഷമമൊക്കെയാണ്. കാരണം എനിക്ക് പടക്കം പൊട്ടിക്കാനൊന്നും ആരുമില്ലല്ലോ എന്നൊക്കെയുള്ളൊരു വിഷമം. ആ കാക്കു വർക്കിന് പോവാണ്. വിഷു ദിവസമായിട്ട് കാക്കുവിന് വർക്ക് ഉണ്ടെന്ന് നേരത്തെ തന്നെ പോകണമായിരുന്നു. അപ്പോൾ ഏഴ് മണിക്ക് തന്നെ പോവുകയാണ്. അപ്പോൾ അമ്മ എനിക്ക് കൈനീട്ടം തന്നു. പിന്നെ ഞാൻ പുട്ടും പഴം പുഴുങ്ങിയതും പിന്നെ ഉണ്ണിയപ്പവും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെയാണ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത് ബ്രേക്ക്ഫാസ്റ്റിന്. പിന്നെ ഇതാ കുഞ്ഞുമാവ കുളിച്ച് ചുന്ദരിക്കുട്ടിയായിട്ട് വിഷുക്കൂടിയൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. അവൾക്ക് അമ്മ കൈനീട്ടം കൊടുക്കുകയാണ്. ആദ്യത്തെ വിഷു അല്ലേ. അപ്പോൾ അതാ കുഞ്ഞുമാവ കൈനീട്ടമൊക്കെ പിടിച്ച് മുറുക്കി പിടിച്ചിരിക്കുന്നുണ്ട്. പിന്നെ കുഞ്ഞുമാവേനെ ഇതാ ആദ്യത്തെ വിഷുക്കണിയുടെ കൂടെ അവളെ ഒരു വെച്ചിട്ടൊരു വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അമ്മ നല്ല അടിപൊളി സദ്യയൊക്കെ ഉണ്ടാക്കി. ഇപ്രാവശ്യം ഞാൻ അടുക്കളയിൽ കയറിയിട്ടേ ഇല്ല. ഒരു ഉപ്പിൻ്റെ തരി പോലും ഇടാൻ ഞാൻ അടുക്കളയിൽ കയറിയിട്ടില്ല. അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ സഹായിക്കാൻ കയറാറുള്ളതാണ്. പക്ഷെ നല്ല അടിപൊളി സദ്യയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. Thank you അമ്മ. പിന്നെ ഇതാ നമുക്കൊരു ഗസ്റ്റ് ഉണ്ടായിരുന്നു, അടുത്ത വീട്ടിലെ മേഴ്സി ചേച്ചി ആയിരുന്നു. അപ്പോൾ അത്രയ്ക്കുള്ളൂ നമ്മുടെ വിഷു വിശേഷങ്ങൾ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.